നമസ്കാരം.
നമസ്കാരം.
എന്താണ് വർത്താനം? സുഖം.
നല്ല സുഖം തന്നെ.
മിഥിലാജ് അല്ലേ?
ആ, മിഥിലാജ്.
ഞാൻ ഇന്നിപ്പോഴേ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ട്, ഞാനൊരു ഒന്ന് രണ്ട് ആൾക്കാരെ എന്നോട് പറയണു കുറ്റിപ്പുറത്ത് ഇങ്ങനെ ഒരു ആൾ ഓടുന്നുണ്ട്, അപ്പൊ അങ്ങനെയാണെങ്കിൽ അതൊന്ന് പരിചയപ്പെടാലോ, സന്തോഷം കൂടെ ഒന്ന് അറിയിക്കണ്ടേ?
ആ ആ സന്തോഷം സന്തോഷം. ഞാൻ അതെ അതെ വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ കേരളത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ചെയ്യുന്നുണ്ട്.
ആ ഉം
അപ്പോൾ നമ്മളാൽ തൊഴിലാളികളെ, ഞങ്ങളെ പോലെയുള്ള ഓട്ടോ തൊഴിലാളികളുടെ അവരുടെ ഒരു പങ്ക് വയനാടിന് വേണ്ടിയിട്ട് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഞാൻ ആ ഉദ്യമത്തിൽ പങ്കാളിയായി.
ഉം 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 ഉം
അതായത് വയനാട്ടിൽ മുണ്ടക്കയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അത്യധികം ദുഃഖം ഉണ്ടായി. അന്ന് ആ നടന്ന സംഭവത്ത് എനിക്ക് നല്ല പനിയായിരുന്നു.
ഉം
ഞാൻ രണ്ട് മൂന്ന് ദിവസം ലീവായിട്ട് കിടക്കുമ്പോൾ അന്ന് ആ സമയത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ നമ്മളെ കഴിയുന്ന ഒരു സഹായം എൻ്റെ ഗൂഗിൾ പേ വഴി ഞാൻ അതിലോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
പിന്നീടാണ് നമ്മളെ സംഘടന നമ്മോട് ആവശ്യപ്പെട്ടത് ഇങ്ങനെ ഒരു ക്യാമ്പയിനുമായിട്ട് നമ്മുടെ തൊഴിലാളികളുടെ കൂട്ടായ്മ എല്ലാവരും കൂടി കൂടി സി ഐ ടിയുവിൻ്റെ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ഞങ്ങളുടെ ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ, വളാഞ്ചേരി ഏരിയ കമ്മിറ്റിക്ക് കീഴിലാണ് ഈ പരിപാടി നടത്താൻ നമ്മൾ ആസൂത്രണം ചെയ്തത്.
ഉം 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 ഉം
അതിൻ്റെ ഭാഗമായിട്ട് കുറ്റിപ്പുറത്ത് ഞാനും എൻ്റെ കൂടെ മറ്റു തൊഴിലാളികളും ഈ ഉദ്യമത്തിൽ പങ്കാളികളായിട്ടുണ്ട്.
ഉം
അപ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു ദിവസത്തെ നമ്മുടെ ഒരു വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുക്കാന്നുള്ള ഒരു സതുദ്ദേശമാണ് ഇതിലുള്ളത്.
ഉം. അപ്പൊ ഇന്നത്തെ നിങ്ങളുടെ കളക്ഷൻ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കാണ്.
അതെ, ആ ദുരി അതെ അതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആർക്കും വ്യക്തിപരമായി അത്ര ഒരു വലിയ തോതിൽ ഒരു സഹായം ആ ജില്ലയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയില്ല എങ്കിലും അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നതുപോലെ ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അവനവനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ചെറിയ സഹായങ്ങൾ വയനാട് ജില്ലയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇന്ന് അറിഞ്ഞത് നമ്മുടെ കുറ്റിപ്പുറത്തെ പള്ളിപ്പടിയിൽ ഓടുന്ന അല്ലെ, ആശുപത്രിപ്പടിയിൽ ഓടുന്ന മിഥിലാജ്, മിഥിലാജിന്റെ ഇന്നത്തെ പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇന്ന് മിഥിലാജ് ഓടിക്കിട്ടുന്ന എല്ലാ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആശുപത്രി. അതെ.
അപ്പൊ ഒന്ന് രണ്ട് പേര് ഈ കാര്യം എന്നോട് പറഞ്ഞപ്പോ അങ്ങനെ ഒരു നല്ലൊരു മനസ്സ് പുറം ലോകത്തിനെ അറിയിക്കണ്ടേ. നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങള് പരിമിതമാണെങ്കിലും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കുറെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ ഒരു വലിയ ആപത്തിൽ നിന്നൊരു ജില്ലയെ രക്ഷിക്കാൻ വേണ്ടി തുനിയാണ്. നാളെ നമ്മളാണോ ഇരകളെന്ന് അറിയാൻ കഴിയില്ല. അപ്പൊ നമ്മളൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് നമ്മളെയൊക്കെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വേണം. അപ്പൊ ഇന്ന് മിഥിലാജിന്റെ വണ്ടിയിലേക്ക് എൻ്റെ ഒരു സംഭാവന എന്ന ഇന്നത്തെ എൻ്റെ വണ്ടിയിലെ യാത്ര ഞാൻ മാറ്റിവെച്ച് ഇന്ന് ഞാൻ ഈ വണ്ടിയിലാണ്.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം.